നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒന്നാം സ്ഥാനം, ഇംഗ്ലീഷ് Premier League ഇൽ ഒന്നാം സ്ഥാനം. പക്ഷേ Liverpool FA Cup ഇന്റെ ഫോർത്ത് റൗണ്ടിൽ ലോവർ ഡിവിഷൻ ക്ലബിനോട്, അതും ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും ബോട്ടത്തിൽ നിൽക്കുന്ന ടീമിനോട് തോറ്റു പുറത്തായിരിക്കുകയാണ്. Liverpool ഇന്റെ ക്വാഡ്രപ്പിൾ സ്വപ്നം ഇവിടെ അവസാനിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് പ്ലിമൗത്ത് ഇപ്പോൾ അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. റയാൻ ഹാർഡിയാണ് പെനാൽറ്റിയിലൂടെ പ്ലിമൗത്തിന്റെ വിജയ ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിൽ Liverpool ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ഡയസ്, ജോട്ട, കിയേസ എന്നിവരൊക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ അൻപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ് ഹാർഡിയുടെ ഗോൾ പിറക്കുന്നത്. ഒരു ബൈസിക്കിളിനുള്ള ശ്രമം പെനാൽറ്റി ബോക്സിൽ ഹാൻഡ് ബോൾ ആവുന്നു. ലഭിച്ച പെനാൽറ്റി കൃത്യമായിട്ട് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് റയാൻ ഹാർഡി പ്ലിമൗത്തിന് ലീഡ് നേടിക്കൊടുക്കുന്നു. ഗോൾ മടക്കാനുള്ള Liverpool ഇന്റെ ശ്രമങ്ങളൊന്നും വിജയം കാണാതെ പോയതോടെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ തോൽവിയുമായിട്ട് FA Cup ഇൽ നിന്ന് Liverpool പുറത്തായിരിക്കുന്നു. ക്വാഡ്രപ്പിൾ സ്വപ്നമിതാ വീണ് കിടക്കുന്നു. ഇനി അവരുടെ അടുത്ത മത്സരം ഫെബ്രുവരി പതിമൂന്നിന് എവേർട്ടിനെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.